ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് പതിവ് പോലെ വിളക്ക് വയ്ക്കലും പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് നേരെ വന്നിട്ട് ദാ തീ കത്തിച്ചിട്ട് ചോറിനുള്ള അരി ഇട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് സ്കൂളുള്ളതുകൊണ്ട് കുറച്ച് നേരത്തെ തന്നെയാണ് ഒക്കെ ചെയ്യണത്. അപ്പോൾ അരി ഇടൽ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ അടുപ്പിൻ്റെ മുകളിൽ ചോറിൻ്റെ മുകളിലായിട്ട് കുറച്ച് വെള്ളം കൂടി വെച്ച് തീയൊക്കെ കത്തിച്ചിട്ട് നേരെ വന്നു കേട്ടോ. പിന്നെ അവിടെ ചോറ് മാത്രമേ വെക്കാറുള്ളൂ, ബാക്കിയൊക്കെ ഗ്യാസ് മെയിൻ. അപ്പം ഞാനിതാ കുറച്ച് പാല് നിലത്തുണ്ടായിരുന്നു, അതും പിന്നെ ദോശ ഉണ്ടാക്കാനുള്ള മാവൊക്കെ ഫ്രിഡ്ജിൽ നിന്ന് പുറത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ജനലും തുറന്ന് നോക്കിയതാണ് കേട്ടോ. നല്ല തണുപ്പും നല്ല മഞ്ഞും ഉണ്ടായിരുന്നു. കടലക്കറിയാണ് വെക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ കുറച്ച് ചുടുവെള്ളം എടുത്ത് കുടിച്ചു കേട്ടോ. ചുക്കുവെള്ളം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. എന്താ കടലക്കറിയൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കുറച്ചധികം തന്നെ വെക്കുന്നുണ്ട് കേട്ടോ. നമുക്കിന്ന് പണിക്കാരുണ്ട്. അപ്പോൾ അവർക്ക് പത്ത് മണിക്കുള്ളതായാലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോഴേക്ക് തൻ്റെ ഇളയേച്ചി പാലിന് പോയിട്ടുണ്ടായിരുന്നു. അവൾ പാലിന് പോകണ കണ്ടപ്പോൾ തന്നെ ഞാൻ വേഗം പോയിട്ട് മാക്സി എടുത്തിട്ടു കേട്ടോ. അപ്പോൾ അവൾ മാക്സി എടുത്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ നോക്കുമ്പോൾ ഞാൻ പിന്നെ പോയിട്ടാണ് എടുത്തത്. പക്ഷേ കൊണ്ട് വന്ന് നോക്കുമ്പോൾ രണ്ടാളുടെ ഒരേപോലത്തെ. അപ്പോൾ അവൾക്ക് ഞാൻ കാണിച്ചു കൊടുക്കുമായിരുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതാ വേഗം ദോശ ഉണ്ടാക്കാൻ വേണ്ടി നിന്നു. പിന്നെ മോൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഉരുളൻകിഴങ്ങ് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പിട്ടിട്ട് കുറച്ച് വലുതാക്കിയിട്ട് ഇങ്ങനെ അരിഞ്ഞിട്ട് നമ്മൾ മീൻ വറുക്കില്ലേ അതുപോലെ വറുത്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അതും അടുപ്പത്ത് വെക്കുന്നുണ്ട്. പിന്നെ കുട്ടികൾക്കും കൊണ്ടുപോകാനുള്ള ദോശ, മോന് കൊണ്ടുപോകാനുള്ള ദോശയും കൂടി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്ക് ചോറൊക്കെ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനിതാ ദോശ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോൾ മോന് വന്ന് നോക്കുകയാണ് എന്താ ഉണ്ടാക്കണമെന്ന്. അവനിങ്ങനെ ഇടയ്ക്ക് വന്ന് നോക്കും, അവന് ഇഷ്ടപ്പെട്ടതാണോ എന്നൊക്കെ നോക്കുമായിരുന്നു കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ വേഗം അവൾക്കുള്ളതൊക്കെ റെഡിയാക്കി. കുട്ടികൾ രണ്ടാളും പോയി കഴിഞ്ഞപ്പോഴേക്ക് ഇതാ പണിക്കാർ വന്നു കേട്ടോ. നമ്മൾ ഈ ഒരു ഭാഗം കോൺക്രീറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അവരെ കണ്ടപ്പോൾ ഞാൻ വേഗം ചോറിനുള്ള വെള്ളം വെച്ചിട്ടോ. അവർ വന്നിട്ട് വെള്ളം വെക്കാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു. പിന്നെ അതാ കൂർക്കയൊക്കെ നന്നാക്കാൻ കേട്ടോ, കറി വെക്കാൻ വേണ്ടിയിട്ട് ഉച്ചയ്ക്കുള്ളതാണ്. അപ്പം ഞാൻ കടലക്കറി രാവിലെ തന്നെ അവർക്കുള്ളത് വെച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നൂൽപുട്ട് എന്തെങ്കിലും ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഏട്ടൻ പൊറോട്ട വാങ്ങിക്കൊണ്ടാന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ വേഗം ഉച്ചയ്ക്കുള്ളത് റെഡിയാക്കുകയാണ്. എനിക്കാണെച്ചെങ്കിൽ പെട്ടെന്ന് പണിയെടുക്കാനേ വയ്ക്കില്ല കേട്ടോ, കുറച്ച് സ്ലോ ആയിട്ടാണ് പണിയെടുക്കുക. അപ്പോൾ ഞാനിപ്പോൾ തന്നെയാണ് തുടങ്ങി. അപ്പോൾ കൂർക്ക തേങ്ങ വറുത്തരച്ച് വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ കുറച്ച് കൂനുണ്ടായിരുന്നു കേട്ടോ, അതൊക്കെ ഞാൻ നേരേക്ക് വെച്ചു. കൂനും കൊണ്ടൊരു മസാലയും കൂടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട്. പിന്നെ അതാ തേങ്ങ വറുത്തു. അങ്ങനെ കറി റെഡിയായി കഴിഞ്ഞപ്പോഴേക്ക് ഞാൻ വേഗം കൂനും കൂടി അടുപ്പത്ത് വെച്ചു കേട്ടോ. ചോറാണെങ്കിൽ അടുപ്പത്ത് വേവാറായി കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ മസാലയൊക്കെ റെഡിയാക്കി കൂനൊക്കെ ഇട്ടിട്ടൊന്ന് സെറ്റായിക്കൊണ്ടിരിക്കുമ്പോഴേക്ക് ചോറ് വന്നു കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ എന്തായാലും തീ വെറുതെ കത്തിപ്പോകല്ലേ എന്ന് വിചാരിച്ചിട്ട് ഇതെടുത്തിട്ട് വേഗം അടുപ്പത്തേക്ക് വെച്ചു. അപ്പോൾ അതവിടെ കിടന്നിട്ട് വെള്ളം വറ്റുമോ എന്ന് വിചാരിച്ചിട്ട് പിന്നെ തീ കത്തിക്കുന്നില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ കിടന്നിട്ട് ഒന്ന് വറ്റി ആവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോഴേക്കും അവർക്ക് ചായ കൊടുക്കാറായപ്പോഴേക്കും ഇളയിച്ച് വന്നു കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഓരോ പണിയെടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അവൾ വേഗം ചായ വെക്കാമെന്ന് വിചാ പറഞ്ഞിട്ടാണ്. അപ്പോഴേക്കും ഏട്ടൻ പോയിട്ട് പൊറാട്ടയും വാങ്ങിക്കൊടുന്നു. അപ്പോൾ അങ്ങനെ പൊറാട്ടയും കടലക്കറിയും പിന്നെ അവിടുന്ന് ഒരു കുറുമക്കറി പോലെ ഒരു കറിയും കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ട് പണിക്കാർക്ക് ചായയൊക്കെ കൊടുത്തു. പണിക്കാർ പറഞ്ഞാൽ ഇളയച്ചീരെ ഏട്ടൻ തന്നെയായിരുന്നു കേട്ടോ. അവർ അവരെ പണിക്കാരുമായിരുന്നു. പിന്നെ ഞാനിതാ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ രാവിലെ. അപ്പോൾ ഞാൻ വേഗം ഒരു പൊറാട്ട എടുത്ത് കഴിച്ചു. പിന്നെ കുറച്ച് രസം കൂടിയും വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഒക്കെ മസാല അതും ഇതൊക്കെ അല്ലേ. അപ്പോൾ കുറച്ച് രസം കൂടിയും വെച്ചു. പിന്നെ അതാ കുറേ പാത്രങ്ങൾ കഴുകാണ്ടായിരുന്നു. രാവിലെ ചായ കുടിക്കൽ കഴിഞ്ഞപ്പോൾ കുറേ കഴുകി വെച്ചതാണ് കേട്ടോ. പിന്നെ അതാ ബാക്കിയുള്ളതൊക്കെ കഴുകി വെച്ചു. പിന്നെ നമ്മുടെ പലക ഉണ്ടല്ലോ കഷ്ണം അരിയണത്, അതും കഴുകാൻ വെച്ചിട്ട് വേഗം കറി ഒന്ന് ഉള്ളി ഇട്ടിട്ട് മൂപ്പിച്ചിട്ടാന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഉള്ളി അടുപ്പത്ത് വെച്ചിട്ട് അവിടേക്ക് ഒന്ന് അടിച്ചു കോരി വൃത്തിയാക്കുകയും കൂടി ചെയ്തു. പിന്നെ അതേ പാത്രത്തിൽ തന്നെ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് പപ്പടവും കാച്ചിയെടുത്തു. പിന്നെ നമ്മുടെ കൊണ്ടാട്ടം മുളകുണ്ടല്ലോ അതും കൂടി ഒന്ന് വറുത്ത് വെച്ചു കേട്ടോ. അപ്പോൾ അങ്ങനെ ഉച്ചയ്ക്കുള്ളതൊക്കെ ഒരു പതിനൊന്നരയൊക്കെ ആയപ്പോഴേക്ക് ഏകദേശമൊക്കെ ഒരുങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കിതാ ഇത്രയും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ നോക്കുമ്പോൾ മെറ്റൽ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ നമ്മുടെ തൊടിയിൽ കുറച്ച് പണിയെടുത്ത് അതിൻ്റെ അവിടെ ബാക്കി കുറച്ച് മെറ്റലുണ്ടായിരുന്നു, എടുക്കാൻ വേണ്ടി അവർ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വന്നിട്ട് വേഗം ഭക്ഷണം കഴിച്ചു. എന്നിട്ടാണ് ബാക്കിയുള്ള പണി തുടങ്ങിയത്. അപ്പോൾ ഞാനിതാ ഒക്കെ അവർക്ക് കഴിക്കൽ കഴിഞ്ഞിട്ടാണ് കേട്ടോ പിന്നെ വീഡിയോ എടുക്കണത്. അപ്പം അങ്ങനെ നമ്മുടെ കോൺക്രീറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഞങ്ങളുടെ വീട് കൂടിയിരുന്നിട്ട് ഇപ്പോൾ ഒരു മൂന്ന് വർഷമൊക്കെ ആയിട്ടോ. അപ്പം മുതൽ വിചാരിക്കണതാണ് ഇവിടെ നിന്ന് കോൺക്രീറ്റ് ചെയ്യണമെന്ന്. പക്ഷെ ഇപ്പോഴാണ് കേട്ടോ സാധിച്ചത്.